കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഖുല അല്ലെങ്കിൽ ഗുലായുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. അതായത് നമുക്കറിയാം, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു. അവർക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വരുന്നു. ഭാര്യയ്ക്ക് ഭർത്താവിനോടൊപ്പം തുടർന്ന് ജീവിക്കുവാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് വിവാഹ മോചനം ലഭിക്കുവാനായിട്ടുള്ള മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരമുള്ള ഒരു മെത്തേഡാണ് എന്ത് ഖുല എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഖുല എന്ന പേരിൽ അറിയപ്പെടുന്നു. ഖുല എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായിട്ടുള്ള ഒരു നടപടി ക്രമമല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പകരം എന്താണ്, ദാമ്പത്യ ബന്ധം വേർപിരിയിക്കുക പിരിയുവാനായിട്ട് ഭർത്താവിനെ സമ്മതമില്ലാതെ ഭാര്യ മുൻകൈ എടുക്കുന്ന ഒരു പരിപാടിനെയാണ് ഖുല എന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയുവാനായിട്ട് സാധിക്കും. എനിക്ക് താങ്കളുടെ ഒപ്പം ജീവിക്കുവാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹമോചനം വേണം, അതിന് ഞാൻ ഖുല എന്ന് പറയുന്ന മെത്തേഡ് ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ്, ഇനീഷ്യേറ്റീവ് എടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയണത്. ഇതിനെ തുടർന്ന് ഭാര്യ എന്ത് ചെയ്യുന്നു, ഒരു khula notice തയ്യാറാക്കുകയും khula notice തയ്യാറാക്കിയതിന് ശേഷം ഭർത്താവിൻ്റെയും ബഹുമാനപ്പെട്ട മത പണ്ഡിതന്മാരായിട്ടുള്ള ഏതെങ്കിലും രണ്ട് ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ ഗുലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ കല്യാണ സമയത്ത് കിട്ടിയിട്ടുള്ള മെഹർ ഭർത്താവിന് തിരിച്ചു കൊടുക്കുകയും അതിനെ തുടർന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ചെയ്യുവാനായിട്ടുള്ള ഒരു അഗ്രിമെന്റ് തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇതാണ് ആക്ച്വലി ഖുല എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക, ഇവിടെ ഈ ഖുല തയ്യാറാക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക, മെഹർ തിരിച്ചു കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇൻ കേസ് അത് തിരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വിഷയമില്ല എന്ന് ചില കോടതി വിധികളിൽ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, സാക്ഷികളിരിക്കുന്ന സമയത്ത് സംഭവിക്കണം, സാക്ഷികൾ പറയുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് യുടെ ഖുല അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് പോയിന്റ്. ഇനി ഇൻ കേസ് ഭർത്താവ് ഖുല അംഗീകരിക്കാതെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഖുല പ്രകാരം വേർപിരിയുവാനായിട്ടുള്ള അഗ്രിമെന്റ് തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുകയും എന്നാൽ ആ അഗ്രിമെന്റിൽ നിന്നും ഭർത്താവ് ഇറങ്ങിപ്പോവുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എവിഡൻസ് സ്റ്റേറ്റ്മെന്റും കൂടി തയ്യാറാക്കിയിട്ട് ഫാമിലി കോടതിയിലേക്ക് പോവുകയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഈ രണ്ട് സാക്ഷികളെയും കൊണ്ടുപോയി അവരുടെ മൊഴിയും കൂടി രേഖപ്പെടുത്തിയിട്ട് ഖുല ഡിക്ലെയർ ചെയ്യണമെന്ന് കോടതിയോട് പറയുവാനായിട്ട് സാധിക്കും. ക്ലിയർ ആയില്ല? അപ്പൊ ഭർത്താവില്ല എന്നുണ്ടെങ്കിൽ സാക്ഷികളുടെ സാന്നിധ്യ പ്രകാരമുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടി കോടതിയിലേക്ക് തെളിവായിട്ട് കൊണ്ടുപോകണം. ഇനി ഭർത്താവ് സമ്മതിക്കുകയോ സമ്മതിക്കാതിരിക്കുകയോ ചെയ്താലും khula നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പേപ്പർ തയ്യാറാക്കിയിട്ട് നേരെ ഫാമിലി കോടതിയിലേക്ക് ഡിക്ലറേഷന് വേണ്ടി പോകണം. അവിടെ ചെല്ലുമ്പോൾ പറയുന്ന പോയിന്റുകൾ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു ഡിവിഷൻ ബെഞ്ച് വിധിനെ ബേസ് ചെയ്തുകൊണ്ട് അവർ നമ്മുടെ ഫാമിലി കോടതിയിലേക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. On receipt of the petition, the family court shall issue notice to the respondent. First point, അതായത് കോടതിയിൽ നടക്കുന്ന നടപടിക്രമമാണ്. രണ്ടാമതായിട്ട്, after service of summons or appearance of the respondent, as the case may be, the family court shall formally record the statement of both parties. The parties shall also be directed to produce talaq nama, khula nama, if pronouncement declaration is in writing, and Mubarak agreement. And for third point, the family court shall there, thereafter on perusal of the recitals in talaq nama, khula nama, communications of talaq, uh, khula, talaq e tafweez if available, and the statement of the parties ascertain whether there was valid pronouncement of talaq, khula, talaq e tafweez. In the case of Mubarat, the family court shall ascertain whether the parties have executed and signed a Mubarat agreement എന്നുള്ളതും പറയുന്നുണ്ട്. ഫോർത്ത് പോയിന്റ് ആയിട്ട് പറയണത്, on prima facie satisfaction that there was valid pronouncement of talaq, khula, talaq e tafweez, as the case may be, or valid execution of Mubarat agreement, the family court shall produce proceeded to pass order endorsing the extrajudicial divorce and declaring the status of the parties without any further enquiry. Fifth point, the enquiry to be conducted by the family court shall be some summary in nature, treating it as an uncontested matter. And fifth, sixth point, the family court shall dispose of the petition within one month of the appearance of the respondent. The period can be extended for valid reasons. And final seventh point, if any of the parties is unable to appear at the court personally, the family court shall conduct enquiry using video conferencing facility എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഡിക്ലറേഷൻ കിട്ടിയതിന് ശേഷം, family court act section seven പ്രകാരം ഡിക്ലറേഷൻ കിട്ടിയതിന് ശേഷം രണ്ടായിരത്തി എട്ടിലെ കേരള രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഈ പറയുന്ന പഞ്ചായത്തിൽ പോയിട്ട് ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നും ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ പേര് റിമൂവ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. അപ്പോൾ മൂന്ന് സ്റ്റെപ്പ്. ആദ്യം khula ഡിക്ലറേഷൻ ശരിയാക്കുക, ഫാമിലി കോടതിയിൽ നിന്നും അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കുക. മൂന്നാമതായിട്ട് പഞ്ചായത്ത് രജിസ്ട്രേഷൻ ഓഫീസിൽ പോയിട്ട് ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിൻ്റെ പേര് റിമൂവ് ചെയ്യുക. ഇതാണ് തത്വത്തിൽ ഇപ്പോൾ khula എന്ന് പറയുന്ന പേരിൽ നടന്നു.